തിയേറ്ററിൽ പോയി കണ്ടാണ്, പക്ഷേ അതത്ര വലിയ ഓർമ്മയില്ല. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, എത്ര 36 വർഷത്തിന് ശേഷം എൻ്റെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് കാണാൻ പറ്റിയത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. പിന്നെ അന്ന് കണ്ട അതേ ടിവിയിൽ എത്ര തവണ കണ്ടിട്ടുണ്ടെങ്കിലും പിന്നീട് ഈ ഫിലിം സ്ക്രീനിൽ കാണുമ്പോഴുള്ളൊരു ആവേശം, ഒരു രോമാഞ്ചമൊക്കെ ഒരു വേറെ തന്നെയാണ്. അതേ എക്സൈറ്റ്മെൻറ്റിലാണ് ഇതിപ്പം ഞാൻ ഇപ്പം ഇന്ന് രണ്ടാമതാണ് കാണുന്നത്, രണ്ടാമതും കാണുന്നത്. ഒത്തിരി സന്തോഷം.
കഴിയില്ല. അത്രയും ലെജൻഡുകൾ ചേർന്ന് ചെയ്ത ഈ മനോഹരമായ സിനിമ വലിയ വിജയമാക്കണം മലയാളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനോഹരമായിട്ടുണ്ട്.
6 വർഷത്തെ അത്ഭുത ചലച്ചിത്ര കാവ്യം. എത്ര പ്രാവശ്യം കണ്ടു എന്ന് പോലും അറിയില്ല. ഇനിയും വന്നാൽ ഇനിയും കാണും. 4K സൗണ്ടിൽ കാണാനൊരു ഭാഗ്യം സൃഷ്ടിച്ചു ശ്രീ PV Gangadharan സാറിൻ്റെ മക്കൾ. അവരോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് തീരൂല. അത്ര വളരെ മനോഹരം. ഈ മമ്മൂക്കയോ ക്യാപ്റ്റൻ രാജു, ചിത്ര, ഗീത, മാധവി, ബാലൻ കെ നായർ, ആരാണ് മോശം ഒന്നുമില്ല. ഇനിയും വന്നാൽ ആ പടം കാണും. ഇനിയും കാണാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കട്ടെ. ഇതുപോലെ ഒരുപാട് ഫിലിം ഫെസ്റ്റിവലിനെ പറ്റി ഈ പടം കണ്ടിട്ടുണ്ട്. 1989 ഏപ്രിൽ 14-ന് കൃപ ഉൾപ്പെടെയുള്ള തിയേറ്റർ റിലീസായപ്പോൾ അവിടെ വെച്ച് നമ്മൾ ആ പടം കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ഡേ തന്നെ കണ്ടു കൃപയിൽ. അതുമുതലാണ് Mammootty fans and welfare association തുടങ്ങിയത്. ഈ പടത്തിൻ്റെ പ്രായമുണ്ട് ഞങ്ങൾ അസോസിയേഷന്. ഇന്നും ഞങ്ങൾ ഈ പടത്തിന് 36 വർഷമായിട്ടും ഈ പടം കാണാൻ ഞങ്ങളുടെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇതിനകത്ത് എല്ലാവരും കാണാൻ വന്നിട്ടുണ്ട്. ഇനിയും വന്നാൽ ഇനിയും കാണും. അത്ഭുത ചരിത്ര കാവ്യം, അടിപൊളി, ഒരു രക്ഷ.
എന്താ പറയുക, ഈ നമുക്ക് നമ്മൾ അന്ന് കണ്ടപ്പോൾ നമുക്ക് അത്രയും ഫീൽ ചെയ്യാത്ത ക്യാപ്റ്റൻ രാജുവൊക്കെ ഫ്രെയിമിലിങ്ങനെ കാണിക്കുന്ന എന്താ പറയുക, പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ, അതുപോലെ ഈ ഡബ്ബിങ്ങിൽ മമ്മൂക്ക എന്താ പറയുക, പടത്തിൻ്റെ ഇത്രയും പ്രാവശ്യം കണ്ടിട്ട് പോലും തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നു. മനോഹരമായ എന്തായാലും എന്താ പറയുക, ഡോൾബിയിലും അറ്റ്മോസിലും ഒക്കെ ചേർത്ത് വീണ്ടും പടം വന്നതിൽ വലിയ സന്തോഷം. കാരണം ഇതുപോലുള്ള ലെജൻഡുകൾ എടുത്തു വെച്ച പടങ്ങൾ, അതിലെ ടൈറ്റിലുകൾ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ തുടങ്ങുമ്പം അതിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ പടം കാണിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് പ്രയാസം തോന്നും. ബോംബെ രവിയെ പോലെ, കൃഷ്ണമൂർത്തിയെ പോലെ, രാമേന്ദ്ര ബാബുവിനെ പോലെ, MTയെ പോലെ, PV ഗംഗാധരനെ പോലെ ലെജൻഡുകൾ ഒന്നിച്ചു ചേർന്നൊരു സിനിമയില്ലേ, മനോഹരമായ സിനിമയാണ്.
തിയേറ്ററിൽ കാണുമ്പോൾ അത്രത്തോളം എനിക്ക് അറിയത്തില്ലായിരുന്നു, കാരണം തീരെ ചെറുതല്ലേ, സെക്കൻഡ് സ്റ്റാൻഡേർഡ്. ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പാരൻസിൻ്റെ കൂടെ മോളുടെയും കൂടെ എല്ലാം കാണുമ്പം ഒരുപാട് സന്തോഷം. അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലല്ലോ. അപ്പം ഒത്തിരി സന്തോഷം.
നല്ല സിനിമ, തിയേറ്ററിൽ എക്സ്പീരിയൻസ്. 89-ൽ ഇറങ്ങിയപ്പം അന്ന് ഞാൻ പ്രീ ഡിഗ്രി ആണല്ലോ അന്ന് ആ പഠിക്കുന്ന സമയം. പക്ഷേ അത് കഴിഞ്ഞ് ടിവിയിലൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണുമല്ലോ. കളർ ഗ്രേഡിങ്ങും ആ സിനിമ എന്ന് പറഞ്ഞാൽ എപ്പോഴും കാലത്തിനപ്പുറം സഞ്ചരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു തിയേറ്ററിലേക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു.
ആ 4Kയിൽ, അതെ, 4Kയിലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു.
ഗംഭീരം, ഗംഭീരം. നല്ലൊരു അനുഭവമായി. ഈ കാലഘട്ടത്തിനും വളരെ അങ്ങേയറ്റം യോജിക്കും. നമ്മുടെ ചരിത്രത്തെയും പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ ജീവിത സാഹചര്യത്തെയും കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള ഏറ്റവും നല്ല രീതിയിലാണത് എടുത്തിട്ടുള്ളത്. വളരെ നന്നായി.
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ഇറങ്ങിയപ്പോ കണ്ടിരുന്നോ ഇത് 89-കളുടെ?
പിന്നെ ഈ ഓരോ ഡയലോഗ് തന്നെ ഇപ്പൊ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിന്റെ അർത്ഥം അത്രയ്ക്ക് അത് ഉള്ളിൽ ഉണ്ടെന്നുള്ളായിരുന്നു, ഉണ്ടായിരുന്നു.
4K ക്വാളിറ്റിയും സൗണ്ടൊക്കെ എങ്ങനെയുണ്ട് ഈ ഒരു?
Beautiful, beautiful, absolutely wonderful. Thank you.
Sir, എങ്ങനെയുണ്ട്?
വേറൊരു ടോട്ടലി ഡിഫറെൻറ്റ് ഫീൽ. എന്താ പറയുക, വളരെ ആദ്യമായിട്ട് കാണുന്ന പോലെ അത്രയും തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഈ പടം കണ്ടത്. എന്താ പറയുക, ആ ഓഡിയോഗ്രഫി, I mean music ആയാലും അതിൻ്റെ വിഷ്വൽസ് ആണെങ്കിലും മൊത്തത്തിലൊരു ഡിഫറെൻറ്റ് ഫീൽ, വണ്ടർഫുൾ, എക്സലൻറ്റ്.
നല്ലതായിരുന്നു. റീ റിലീസ് വളരെ നന്നായി. ബീങ് എ മമ്മൂട്ടി ഫാൻ ഭയങ്കര സന്തോഷമുണ്ട് കാണാൻ.
ഷാജേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, പഴയതിലും മെച്ചമാണ്. ഗംഭീര അനുഭവമാണ്.
ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട്? അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
അയ്യോ, അത് ഓർത്ത അതെ, അത് കണ്ടിരുന്നു. അന്ന് കോളേജിൽ പഠിക്കുന്ന സമയമാണ്.
ക്വാളിറ്റിയൊക്കെ, സൗണ്ടും
എല്ലാം വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. ഇത്രയും നല്ല മികവോടുകൂടി ഇത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഇപ്പോൾ ഒരു പുതിയ അറിവാണ്. ഗംഭീര അനുഭവമായിരുന്നു.
ഇനി ഒരുപാട് നല്ല നല്ല സിനിമകൾ
അങ്ങനെ വരട്ടെ, ഇങ്ങനെയുള്ള ക്ലാസിക് സിനിമകൾ ഇനി വരട്ടെ.